നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നാളെ മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയായിരിക്കും നാളെ മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുവാൻ വേണ്ടി പോകുന്നത്. കൃത്യമായി എല്ലാ മാസവും പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും നമ്മുടെ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പെൻഷൻ തുക അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് തന്നെയാണ് ഈ ഒരു തുക എത്തിച്ചേരുന്നത് എന്നറിയുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ എല്ലാ വർഷവും കൃത്യമായി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് രേഖപ്പെടുത്തുവാൻ വേണ്ടി നിർദ്ദേശം നൽകുവാറുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും പെൻഷൻ തുക വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ട് കൃത്യമായ രീതിയിൽ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാകാത്ത എല്ലാ ആളുകളും പെൻഷൻ മാസ്റ്ററിംഗ് കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തണമെന്നുള്ള കാര്യം നമ്മൾ എല്ലാ വീഡിയോയിലും സൂചിപ്പിക്കുന്നതാണ്. കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്തിട്ടും രണ്ടോ മൂന്നോ മാസമായിട്ട് നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ക്ഷേമ pension mustering status pension I deo അതല്ല എന്നുണ്ടെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് പരിശോധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആധാർ കാർഡ് ഇല്ലാത്ത ആളുകൾ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിക്കൊണ്ട് പെൻഷൻ രേഖ നൽകണമെന്ന് ഉത്തരവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടും നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കാത്ത ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റ് ഒന്നുകൂടെ ഹാജരാക്കണമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് തുക ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് ആരെങ്കിലും പൂർത്തിയാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരവരുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട കാര്യം ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിന് ശേഷമുള്ള തുക മാത്രമേ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവിധ വാർത്തകളും ആദ്യമായി തന്നെ അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.